പ്രിയ സഹോദരങ്ങളെ, ഇത് പാലക്കാട് ജില്ലയിൽ പെരുങ്ങോട്ടുകുറിശി പഞ്ചായത്തിൽ ഈ സ്റ്റേറ്റ് ഹൈവേയുടെ, കണ്ടില്ലേ, സ്റ്റേറ്റ് ഹൈവേ, തിരുവില്വാമല പെരുങ്ങോട്ടുകുറിശി സ്റ്റേറ്റ് ഹൈവേയുടെ നാൽപ്പത് മീറ്ററോളം ഫ്രണ്ടേജ് കിട്ടുന്ന ഒരു നാൽപ്പത് സെൻറ്റ് സ്ഥലമാണ് ഇന്ന് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. ഇതാ ഫ്രണ്ട് ഫുള്ളും മതിൽ കെട്ടിയിട്ടുണ്ട്. ബസ് റൂട്ടിൻ്റെ അടുത്തായിട്ടാണ്. ഇതാണ് ബസ് റൂട്ട്. നാൽപ്പത് സെൻറ്റ് സ്ഥലമാണ് ഇതിലുള്ളത്. ഇതിലൊരു പത്ത് ഇരുപത് തെങ്ങും കണ്ടില്ലേ, പത്ത് ഇരുപത് തെങ്ങ്, ഏ അതുപോലെ നല്ലൊരു മാവ്, നല്ലോണം കായ്ക്കുന്ന വലിയൊരു മാവ്, പിന്നെ ഒരു ആറോ ഏഴോ തേക്കുണ്ട്. ഒരു നാ അമ്പത് അമ്പത്തഞ്ച് വണ്ണം വലിപ്പമുള്ള തേക്കുണ്ട്. ഇതാ ആ കമ്പിവേലി കിട്ട കെട്ടിയ അവിടെ നിന്നാണ് ഇതിൻ്റെ ബൗണ്ടറി. ഇതാ ഇത് നല്ല ബിൽഡിങ്ങുകൾ വെക്കാം, ബാറ് അറ്റാച്ച്മെൻറ്റ് തുടങ്ങാം. അതിന് പറ്റിയ ഏരിയയാണ്, ബാറ് തുടങ്ങാൻ പറ്റിയ ഏരിയയാണ്. അതുപോലെ നല്ല മണ്ഡപങ്ങൾ, കല്യാണ മണ്ഡപങ്ങൾ, ഹോസ്പിറ്റലുകൾ, വലിയ വലിയ ബിൽഡ് വാടക ക്വാർട്ടേഴ്സുകൾ, ഇതെല്ലാം കെട്ടി കെട്ടാൻ പറ്റിയ അതിമനോഹരമായ ഒരു സ്ഥലമാണിത്. പറമ്പായ സ്ഥലം, ഫുള്ള് പറമ്പ്. അതിന് പുറമെ ഇതിൻ്റെ ഒരു അര കിലോമീറ്റർ ബാക്കിൽ പുഴയാണ്. വെള്ളത്തിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല. ഏ എല്ലാവിധ സൗകര്യങ്ങളുമുള്ള ഏരിയയിലാണ് ഈ സ്ഥലം കിടക്കുന്നത്. ഏ ഇത് ഒരു സെൻറ്റിന് പറയുന്ന വില ഒന്നേകാൽ ലക്ഷം രൂപയാണ്. വില കുറവിലാണ്. ഇവിടെ മൂന്ന് മൂന്ന് ലക്ഷം രൂപ ഒരു സെൻറ്റിന് വിലയുള്ള ഏരിയയിലാണ് ഒന്നേകാൽ ലക്ഷത്തിന് ഈ സ്ഥലം വിൽപ്പനയ്ക്ക് കൊടുക്കുന്നത്. ഇതിന് ആവശ്യക്കാർ വിളിക്കുക. ഇത് FATHIMA REALESTATE-ൻ്റെ ചാനലാണ്. എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവരും സഹായിക്കുക. ഫ്രണ്ടിൽ ഫുൾ നാൽപ്പത് മീറ്ററോളം വീതി നീളമുള്ള മതിലും കെട്ടിയിട്ടുണ്ട്. ഓക്കെ, എല്ലാവർക്കും വളരെ നന്ദി, സന്തോഷം. ഓക്കെ.